ഇനി നമ്മൾ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് വളരെ വിചിത്രമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. അത് തെറ്റായ ട്രാക്കിൽ നിർത്തിയിട്ട ഗുഡ്സ് ട്രെയിൻ അത് എടുത്തു മാറ്റുകയായിരുന്നു. രാവിലെയാണ് ആ ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ട് ലോക്കോ പൈലറ്റ് ലോക്കോ പൈലറ്റിന്റെ വഴിക്ക് പോയത്. അഞ്ച് മണിക്കൂറെടുത്തു ആ ട്രെയിൻ ആ ഒന്നാമത്തെ ട്രാക്കിൽ നിന്ന് മാറ്റിയിടാൻ. ഡ്യൂട്ടി സമയം കഴിഞ്ഞതോടെ ലോക്കോ പൈലറ്റ് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് വിശദീകരണം. മറ്റൊരു ലോക്കോ പൈലറ്റ് എത്തിയാണ് ട്രെയിൻ മാറ്റിയത്. എന്താണെങ്കിലും ഒരു ഡ്യൂട്ടി സമയം കഴിഞ്ഞു എന്നുള്ള മട്ടിൽ ഒരു ട്രെയിൻ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പാർക്ക് ചെയ്ത് ലോക്കോ പൈലറ്റ് ഇറങ്ങി പോവുക എന്നുള്ളതൊക്കെ പറഞ്ഞാൽ അത് എത്രമാത്രം വിചിത്രമാണ് എന്ന് കേട്ടിരിക്കുന്നവർക്ക് മനസ്സിലാകും. എന്താണല്ലോ കെ വി ബൈജു നൽകും അതിൻ്റെ വിശദാംശങ്ങൾ ബൈജുവിൻ്റെ റിപ്പോർട്ടിലേക്ക്.
പുലർച്ചെ അഞ്ച് അൻപതിനാണ് ഗുഡ്സ് ട്രെയിൻ, എനിക്ക് പിറകിൽ ഇപ്പോൾ കാണാം, ഗുഡ്സ് ട്രെയിൻ ഇത്തരത്തിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് മാറി, സിഗ്നൽ മാറി കയറിയതെന്നാണ് സംശയിക്കുന്നത്. ഏതായാലും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയത്. ഈ ട്രെയിൻ ഇപ്പോൾ സമയം പത്ത് മണി പത്ത് മണി അതായത് നാല് മണിക്കൂറോളമാണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിൽ നിർത്തിയിട്ടത്. ലോക്കോ പൈലറ്റ് ഈ ഈ ട്രെയിൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി. അതിനുശേഷം പുതിയ ലോക്കോ പൈലറ്റ് മംഗളൂരുവിൽ നിന്നെത്തിയാണ് ഇപ്പോൾ ഈ ട്രെയിൻ പോകുന്ന ഈ ദൃശ്യം നമുക്കിപ്പോൾ കാണാം. ഗുഡ്സ് ട്രെയിൻ ഇത്തരത്തിൽ ഒന്നാമത്തെ ട്രാക്കിൽ നിന്നും ഇപ്പോൾ ഈ ട്രെയിൻ പുറപ്പെടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതായത് നാല് മണിക്കൂറോളമാണ് ഇത്തരത്തിൽ ഈ ട്രെയിൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എല്ലാ ട്രെയിനുകളും വളരെ വൈകിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നതുകൊണ്ട് ഓടുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ് ഉൾപ്പെടെ വൈകി ഓടി നിരവധി യാത്രക്കാരെ ഇത് ബുദ്ധിമുട്ടിലാക്കി. ഇത്തരത്തിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരേണ്ട ട്രെയിൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കയറി പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ യാത്രക്കാരെ വലിയ തോതിലാണിത് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. എന്തായാലും ഇതിൽ സംബന്ധിച്ച റെയിൽവേയുടെ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെയും കാഞ്ഞങ്ങാട് മാവേലി എക്സ്പ്രസിന് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് സിഗ്നൽ പിഴവ് കാരണം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെത്തേണ്ട മാവേലി എക്സ്പ്രസ് മധ്യത്തിലുള്ള പ്ലാറ്റ്ഫോം ഇല്ലാത്ത ഒരു ട്രാക്കിലേക്ക് കയറി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ കാര്യത്തിലും അന്ന് റെയിൽവേ ഗുരുതരമായ വീഴ്ച ഉണ്ടായിരുന്നു, നടപടിയും ഉണ്ടായിരുന്നു. എന്തായാലും ഈ കാര്യം വലിയ തോതിൽ ജനങ്ങളെ പരിഭ്രാന്തരാക്കി. കാരണം ഇത്തരത്തിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഈ ഗുഡ്സ് ട്രെയിൻ ഇത്തരത്തിൽ ഡെക്കാർഡ് പോകേണ്ട ഒരു ട്രെയിനാണ് ഈ കാണുന്നത്. ഈ ട്രെയിൻ ഇത്തരത്തിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കയറി വരികയായിരുന്നു. പിന്നീട് ലോക്കോ പൈലറ്റ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഇപ്പോൾ പത്ത് മണിയോടുകൂടിയാണ് പുതിയ ലോക്കോ പൈലറ്റ് എത്തിയതിനു ശേഷം ഈ ട്രെയിൻ ഇവിടുന്ന് നീക്കം ഇപ്പോൾ മാറ്റി നിർത്തുന്നത്. ഇതിപ്പോൾ എടക്കാടാണ് ഇത് ഷെഡ് ചെയ്യേണ്ടത് ഈ ട്രെയിൻ. പക്ഷേ ഈ എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് റെയിൽവേയുടെ ഭാഗത്താണ് അറിയിക്കേണ്ടത്. ഗുരുതരമായ എന്തായാലും സുരക്ഷാ വീഴ്ച ഇതിൽ സംഭ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും ഇത് സംബന്ധിച്ച അന്വേഷണവും ഉണ്ടാവും. ഏതായാലും യാത്രക്കാരെ വലിയ തോതിൽ ഇത് ബുദ്ധിമുട്ടിലാക്കി.
അത് ഭയങ്കര ലേറ്റായി പോയി. അഞ്ച് മണിക്കൂറോളമായി നമ്മൾ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ.
ഈ ഒരു കാരണം കൊണ്ട് യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി അത്.
വണ്ടി ട്രാക്ക് മാറി വെച്ചത് ജനങ്ങളെ നമുക്ക് ഭയങ്കര, യാത്രക്കാരെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എത്രയോ യാത്രക്കാർ ഈ ഈ ഫസ്റ്റ് പ്ലാറ്റ് പ്ലാറ്റ്ഫോമിലേക്കാണ് വന്ന് ഇറങ്ങി നിൽക്കേണ്ടത്. ഇപ്പോൾ ഈ ട്രാക്ക് മാറി ഇവിടെ വണ്ടി അവർ അനാസ്ഥ കൊണ്ടാണ് ഇവിടെ വണ്ടി ട്രെയിൻ ഇവിടെ ഈ ട്രാക്ക് നടുക്ക് വെച്ചിട്ടുള്ളത്.
ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഇപ്പോൾ ഈ ട്രാക്കിൽ നിന്നും ഈ ട്രെയിൻ മാറ്റിവിടുന്ന ദൃശ്യങ്ങളാണ് എനിക്ക് പിറകിൽ കാണുന്നത്. ഈ ട്രെയിൻ ഇപ്പോൾ ഇവിടെ നിന്നും മാറ്റിവിടുന്നു. എന്തായാലും വളരെ വൈകി, നാല് മണിക്കൂറോളം വൈകിയാണ് ഇത്തരത്തിൽ ഈ ട്രെയിൻ മാറ്റിയിടുന്ന സാഹചര്യമുണ്ടായത്. യാത്രക്കാരെ അത് വലിയ തോതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്.
കെ വി ബൈജു ആണ് Kasaragod കാഞ്ഞങ്ങാട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. കാഞ്ഞങ്ങാട് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഏതാണ്ട് അഞ്ച് മണിക്കൂറിന് ശേഷമാണ് ആ ട്രെയിൻ മാറ്റിയത്.